ബാക്കി നമ്പറൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ടിക്കറ്റിൽ എന്ന് പറഞ്ഞാൽ പുനലൂർ ടിക്കറ്റുകളാണ്. പുനലൂർ ടിക്കറ്റിൻ്റെ ആദ്യത്തെ നമ്പർ ബുക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. 10-ൻ്റെ TK 765520, TK 765521, TK 765522, TK 55, sorry, 765523, TK 765524, TK 765525, TK 76 5625 26, TK 765527, രണ്ടെണ്ണം ഉണ്ടോ? 26 27. അടുത്ത TK 765528, അടുത്തത് TK 765529. ഇത്രയും ടിക്കറ്റാണ് പുനലൂർ നമുക്ക് വന്നേക്കുന്നത്, 10 എണ്ണം. പിന്നെ അടുത്ത് എടുത്തിരിക്കുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളിയിലെ 10 ടിക്കറ്റ് എന്ന് പറയുന്നത് 03-ൽ തുടങ്ങുന്ന നമ്പറാണ്. TD 520330, TD 520331, TD 520332, TD 520333, TD 520334, TD 520335, TD 520336, TD 520337, TD 520338, TD 520339. അത് 10 ടിക്കറ്റ് കരുനാഗപ്പള്ളിയിലെ ബുക്ക് കണ്ടിന്യൂ ആയിട്ടുള്ളത്. പിന്നെ അടുത്ത ബുക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് അടൂരാണ്. അടൂര് TA 745820, TA 745821, TA 745822, TA 745823, TA 745824, TA 78 54 745825, TA 745826, TA 745827, TA 745828, TA 745829. അങ്ങനെ 10 നമ്പറാണ് എടുത്തിരിക്കുന്നത്. മൊത്തം നമ്മൾ 3 ബുക്ക് ഇന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അങ്ങനെ നമ്പർ കണ്ടിട്ട് ചുമ്മാ ഏജൻസി വിളിച്ച് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾക്ക് പൈസ അടച്ചിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. ആ പൈസ സബ്സ്ക്രൈബ് ചെയ്യാൻ 179 രൂപ ഞാൻ തിരിച്ചു തരുന്നതാണ്. അല്ലാതെ വിശ്വാസമുള്ളവർ മാത്രം ഈ പരിപാടിക്ക് നിന്നാൽ മതി, അല്ലാതെ നിൽക്കരുത്. നിങ്ങൾ ഇന്നലെ മെസ്സേജ് കണ്ടുകൊണ്ട് അടുത്ത് ഞാൻ പറ്റിച്ചു പോകുന്നെന്തോ സംശയം. എടേ, എനിക്ക് ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാനെന്ന് എനിക്കറിയാം. ഇത്രയും ടിക്കറ്റ് ഞാൻ എന്തായാലും എടുക്കുന്നതാണ്. അപ്പം എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് നിങ്ങൾ ഈ ചെയ്യുന്ന ഈ പൈസ അപ്പോൾ യൂട്യൂബ് കണ്ടു എല്ലാം കിട്ടുവാന്നേ. ഞാൻ ജോലി ചെയ്യുന്ന പൈസ എടുക്കാതെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ ഈ ലോട്ടറി എടുത്ത് പോവുക എന്നൊരു ഉദ്ദേശമുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് അംബാനി അദാനി ഒന്നും ആവാൻ എനിക്ക് പ്രത്യേകിച്ച് വലിയ ഉദ്ദേശമൊന്നുമില്ല. പൈസ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നത്. അതുപോലെ ഞാൻ യൂട്യൂബിൽ ഇട്ടില്ലെങ്കിലും ഈ പരിപാടിയെല്ലാം ഞാൻ തന്നെ ചെയ്തു പോകുന്നതാണ്. പിന്നെ നിങ്ങൾ ഷെയർ ഇടുന്ന പോലെ അപ്പോൾ നിങ്ങൾ 179 രൂപ വെച്ച് അടച്ച് അപ്പോൾ അതിൽ ഒരാൾക്ക് സമ്മാനം കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അല്ലാതെ എല്ലാ പൈസയും ആർക്കും കൊടുക്കാതെ ഈച്ചക്കാച്ചി ഉണ്ടാക്കി വെക്കാനാണെങ്കിലും വല്ലവനെ പറ്റിച്ചും വലിപ്പിച്ചും ഉണ്ടാക്കാനാണെങ്കിലും ഇഷ്ടംപോലെ ഉണ്ടാക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. നേരെ വാ നേരെ പോ. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുഖത്തൊക്കെ സംസാരിക്കാം. ആവശ്യമുള്ളവർ നിൽക്കുക, അല്ലാത്തവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് ഇറങ്ങി പോവുക. അല്ലാതെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചാലൊന്നും കിട്ടത്തില്ല. ആവശ്യമില്ല ഏജൻസിയുടെ നമ്പറുകളെടുത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് നിൽക്കരുത്. ഇത് ലീഗലാണ്, ഞാൻ നോക്കിയിട്ട് ഇത് ഇല്ലീഗലായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പക്കാ ലീഗലായിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ. ആരെ പറ്റിക്കാനോ വലിപ്പിക്കാനോ പോകുന്നില്ല. എൻ്റെ ഷെയറും ഗൂഗിൾ പേ നമ്പറും ചോദിച്ച് ഇഷ്ടംപോലെ മെസ്സേജ് നമുക്ക് വരുന്നത്. നമ്മൾ അതിനൊന്നും ഒട്ടും ഇൻട്രസ്റ്റും ഇല്ല. ഞാൻ ആശിസ് പരിപാടിക്ക് നിൽക്കത്തുമില്ല. ഇത് നമ്മൾ ലോട്ടറി എടുക്കുന്നു, സമ്മാനം കിട്ടുന്നു, ഞാൻ അതിൽ 1% നിങ്ങൾക്ക് തരുന്നു. അത് ചിലപ്പോൾ പാവപ്പെട്ടവർക്കായിരിക്കും കിട്ടുന്നത്. ആർക്കെങ്കിലും ഒരു സഹായമെങ്കിൽ സഹായം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ 179 രൂപ തരുന്നു, നിങ്ങൾ എനിക്കൊരു ഷെയർ തരുന്നു, അതിന് പകരമായി ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് ഓഫർ തരുന്നു, അത്രയേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് വലിപ്പേരും പറ്റിയൊന്നുമില്ല. വിശ്വാസമുള്ളവർ മാത്രം നിന്നാൽ മതി. അല്ലാത്തൊരു അൺസബ്സ്ക്രൈബ് ചെയ്യുക, പോവുക. ഈ പൈസ അടച്ചവർ, ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ പരിപാടി കാണിക്കുമെന്ന് പറയണ്ട. പൈസ അടച്ചവർ എനിക്ക് മെസ്സേജ് കഴിഞ്ഞാൽ ആ പൈസ ഞാൻ തിരിച്ചു തരും. ആർക്കെങ്കിലും സംശയമുണ്ടോ ഇപ്പോൾ ഇട്ടിട്ട് പൊക്കോ. അതുകൊണ്ടാണ് ഞാൻ ഈ ടിക്കറ്റെല്ലാം എനിക്ക് പനിയായിട്ട് കിടക്കുമായിരുന്നു. അതാ ആദ്യത്തെ വീഡിയോ, ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ഇത് ഒരുമിച്ചാക്കി ഇടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആദ്യത്തെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, പനിയായിരുന്നു. ഇന്നലെ പനിയായിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നിട്ടാണ് ആ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് എനിക്കൊരു അബദ്ധം പറ്റി. അതിൻ്റെ മേളിൽ ഏജൻസിയുടെ നമ്പർ വന്നു. അതേ കിടന്ന് വിളിച്ചില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവിടുന്ന് തന്നെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അവർക്ക് കാര്യം മനസ്സിലായി. പ്രത്യേക പെട്ടെന്ന് ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരിച്ച് കഴിയുമ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ വരും. അവർ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റത്തില്ല. അത് 100% എൻ്റെ കയ്യിലെ കുഴപ്പം തന്നെയാണ്. അത് ഞാൻ അത് ശ്രദ്ധിച്ചില്ല. അന്ന് തന്നെ സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏജൻസിയോട് മാപ്പ് പറയുന്ന രീതി തന്നെ ഞാൻ പോകുന്നു. അവരെ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. അവരോടൊപ്പം ഒരു മാപ്പ് കൂടെ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ കിടന്ന് വിളിക്കാനോ പിടിക്കാനോ നിൽക്കല്. നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പക്കാ തന്നിരിക്കും. അത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം, ഒരു വിഷയമില്ല. ഞാൻ എന്തായാലും ഇതുകൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയതല്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് നിങ്ങളിപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുന്നു, അതിനുള്ള പൈസ അതിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നത്. പിന്നെ ആർക്കെങ്കിലൊക്കെ ഒരു താങ്ങായിക്കോട്ടെ എന്ന് വിചാരിച്ചും കൂടെ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഒന്നാളോ ഇനി കുറച്ച് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും എന്ന് എന്നെക്കൊണ്ട് തോന്നുന്നു. ഇതിപ്പോൾ 30 ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 70ഓളം ടിക്കറ്റായി. നോക്കട്ടെ, ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ട്. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും കാരണവശാൽ എടുക്കുവാണെങ്കിൽ അതുകൂടെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇത് ആരും പ്രഡിക്റ്റ് ഒന്നും ചെയ്യേണ്ട. സമ്മാനം കിട്ടിയാൽ അതിൻ്റെ 2% എന്ന് പറഞ്ഞാൽ ടാക്സ് എമൗണ്ട്, എനിക്ക് എത്ര രൂപ എമൗണ്ട് കിട്ടുന്നു അതിൻ്റെ 2% ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരും. അത് എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഒരാൾക്ക് കൊടുക്കണോ അതോ എല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണോ എന്നുള്ളത്. അതീ മാറ്റമൊന്നുമില്ല. കാരണം എനിക്കൊരപ്പനേ ഉള്ളൂ. അതുകൊണ്ട് ആ പറയുന്ന വാക്ക് ഞാൻ പക്കനായിട്ട് ചെയ്യും. അതിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പം ബാക്കി വീഡിയോ ചെയ്ത് ഇതിപ്പോൾ അത്യാവശ്യം നല്ല ലോങ്ങായി. ബാക്കി എന്തായാലും പറയാനുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഓണം ബമ്പറിൻ്റെ കിടിലം പ്രൈസ് അടിച്ച് എല്ലാവർക്കും നല്ല സമ്മാനം കിട്ടാൻ വേണ്ടി നമുക്ക് ആഞ്ഞ് പ്രാർത്ഥിക്കാം. ഓക്കെ.
ഹായ്, നമ്മുടെ ബമ്പറുടെ നമ്പറുകളിലേക്ക് കടക്കാം. ഇങ്ങനെ ഇടണ്ട, ഞാൻ അന്നേരം സ്കാൻ ചെയ്ത് റിസൾട്ടൊക്കെ ഇടാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നിങ്ങൾക്ക് അന്നേരം നിങ്ങളെ പറ്റിച്ചു എന്ന് ഒരു തോന്നൽ വരരുതല്ലോ. അതുകൊണ്ട് എല്ലാ നമ്പറുകളും നമ്മൾ വീഡിയോ ഒക്കെ അങ്ങ് ഇടുകയാണ്. നമ്മുടെ കോഴിക്കോട് നിന്നെടുത്ത ടിക്കറ്റാണിത്. ഇത് വന്നിട്ട് TC 458330. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TL 632709. അടുത്ത നമ്പർ 75 TD 75 74 45. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TB 78 92 04. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TH 54 68 57. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TH 11 03 26. അടുത്ത നമ്പർ വരുന്നത് TB 51 44 96. അത് കഴിഞ്ഞുള്ള നമ്പർ TK 52 17 64. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TB 56 01 43. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് 73 73 04. അത് കഴിഞ്ഞ നമ്പർ വരുന്നത് TD 83 0 888. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TH 38 34 97. അടുത്തത് TL 84 23 41. അത് കഴിഞ്ഞ് വരുന്നത് TL 84 23 45. അത് കഴിഞ്ഞ് വരുന്നത് TB 43 36 45. അതിൻ്റെ അടുത്ത നമ്പർ TJ 16 01 81. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TA 38 38 86 35. ഇത് ഇടുക്കിയിലെ ടിക്കറ്റാണ്. ഇതിൻ്റെ നമ്പർ വരുന്നത് TA 54 01 09. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TB 39 30 78.
അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TA 61 58 78. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് 63 34 87. അടുത്ത നമ്പർ വരുന്നത് TA 48 68 70. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TK 30 74 93. അത് കഴിഞ്ഞ് വരുന്ന നമ്പർ TJ 31 26 27. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TA 61 58 71. അടുത്ത നമ്പർ വരുന്നത് TH 61 54 97. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TD 78 95 34. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TJ 39 66 55. അത് കഴിഞ്ഞ് നമ്പർ വരുന്നത് TB 11 19 49. അത് കഴിഞ്ഞ നമ്പർ വരുന്നത് TC 61 25 80. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TD 41 70 16. അത് കഴിഞ്ഞുള്ള നമ്പർ വരുന്നത് TE 11 68 70. ഇത് കോട്ടയം നമ്പറാണ്. ചില ടിക്കറ്റിൽ മാത്രം അവർ വിൽക്കാൻ നേരത്ത് ഏത് ജില്ലയാണ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാ ജില്ലയും മിക്സിംഗ് ആണ്. അത് ചിലത് അവർ എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ. അടുത്ത നമ്പർ വരുന്നത് TA 59 64 60. അടുത്ത നമ്പർ വരുന്നത് TG 59 64 46. അടുത്ത നമ്പർ വരുന്നത് TK 30 73 65. അടുത്ത നമ്പർ TL 39 17 73. അടുത്ത നമ്പർ വരുന്നത് TG 46 48 71. അടുത്ത നമ്പർ വരുന്നത് TH 82 81 27. അടുത്ത നമ്പർ TK 12 46 53. അടുത്ത നമ്പർ വരുന്നത് TK 36 29 78. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TD 46 86 03. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TA 25 90 70. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TK 27 71 70. അതിൻ്റെ അടുത്ത നമ്പർ വരുന്നത് TB 61 25 76.
നെക്സ്റ്റ് TE 486876. Next വരുന്നത് TL 127617. ഇത്രയും നമ്പറാണ് നമ്മുടെ ഇന്ന് വരുന്ന നമ്പർ. ഇനി ഇന്നെടുക്കാൻ വന്ന ബമ്പർ നമ്പർ ആഡ് ചെയ്തിട്ട് നമ്മൾ ഒറ്റ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തതാണ്. ഇത് ചെയ്യാൻ കാര്യം എന്ന് പറയുന്നത് ഒരാളൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അടിച്ച സമ്മാനം ഞാൻ എടുത്ത് മാറ്റി വെച്ചാൽ എന്ത് ചെയ്യും? അത് ചോദ്യം ന്യായമായതുകൊണ്ടും നിങ്ങൾക്ക് നാളെ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതിന് കാരണം എനിക്ക് ഒറ്റ അപ്പനേ ഉള്ളൂ. അതുകൊണ്ട് ആ സൈസ് പരിപാടി ഞാൻ കാണിക്കത്തില്ല. ബാക്കി വരുന്ന ബമ്പർ നമ്പറും ഞാൻ ഒരുമിച്ചാക്കിയിട്ട് ഒറ്റ വീഡിയോ ആക്കി ഇട്ട് തരുന്നതാണ്.